Pampanad Sacred Heart ഇടവക അംഗമായ മോൺസിഞ്ഞോർ ജസ്റ്റിൻ മഠത്തിപ്പറമ്പിൽ.
മോൺസിഞ്ഞൂർ ജസ്റ്റിൻ അലക്സാണ്ടർ മടത്തിപ്പറമ്പിലിനെ വിജയപുരം രൂപതയുടെ സഹായമെത്രാനായി ഫ്രാൻസിസ് പാപ്പ നിയമിച്ചു. ഇതു സംബന്ധിച്ച പ്രഖ്യാപനം വത്തിക്കാനിലും അതേസമയം കോട്ടയം വിമലഗിരി കത്തീഡ്രലിലും നടന്നു. മോൺസിഞ്ഞൂർ ജസ്റ്റിനെ സഹായമെത്രാനായി രൂപതാ ബിഷപ്പ് സെബാസ്റ്റ്യൻ തെക്കത്തുചേരിയാണ് പ്രഖ്യാപിച്ചത്. മോൺസിഞ്ഞൂർ ജസ്റ്റിൻ വിജയപുരം രൂപതയിലെ പാമ്പനാറിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ഏപ്രിൽ ആറിനാണ് ജനിക്കുന്നത്. കോട്ടയത്തെ ഇൻഫാന്റ് ജീസസ് മൈനർ സെമിനാരിയിൽ നിന്ന് പഠനമാരംഭിച്ച അദ്ദേഹം കേരള സർവകലാശാലയിൽ നിന്ന് ഫിലോസഫിയിൽ ഡിപ്ലോമ നേടി. ആലുവ കാർമൽഗിരി സെന്റ് ജോസഫ് പൊന്തിഫിക്കൽ സെമിനാരിയിൽ നിന്നും തത്വശാസ്ത്രവും ദൈവശാസ്ത്രവും പഠിച്ചു. റോമിലെ ഉർബാനിയാന യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഡോഗ്മാറ്റിക് ദൈവശാസ്ത്രത്തിൽ ഡോക്ടറേറ്റ് കരസ്ഥമാക്കി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ഡിസംബർ ഇരുപത്തിയേഴിന് വിജയപുരം രൂപതയുടെ വൈദികനായി അദ്ദേഹം അഭിഷിക്തനായി. മൂന്നാറിലെ മൗണ്ട് കാർമലോയിലെ assistant parish priest, Saint Joseph ഇടവക വികാരി, മിനി ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് ഡയറക്ടർ, ഇറ്റലിയിലെ പ്രാറ്റോ രൂപതയുടെ അജപാലന ശുശ്രൂഷ തുടങ്ങി വിവിധ മേഖലകളിൽ അദ്ദേഹം സേവനം ചെയ്തു. രൂപതയുടെ കോർപ്പറേറ്റ് വിദ്യാഭ്യാസ മേഖലയിൽ പ്രസിഡന്റായും പൊന്തിഫിക്കൽ മിഷൻ സൊസൈറ്റിയുടെ രൂപതാ ഡയറക്ടറായും വൈദികർക്കും സെമിനാരിക്കാർക്കും വേണ്ടിയുള്ള കമ്മീഷൻ ഡയറക്ടറും അസീസി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് നഴ്സിംഗ് പ്രസിഡന്റായും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. Vox news bureau, Kottayam.